ഹായ്, ലൈവ് അപ്ഡേറ്റ് ആണേ. കുറച്ച് മുമ്പ് ലൈവിൽ എല്ലാവരും ഇരുന്ന് ആഹാരം കഴിക്കുമായിരുന്നു. ആ സമയം ആ, അനീഷും shanavas ഉം ബിന്നിയും നെവീനും ഒക്കെയുണ്ട്. ഇതിനു മുമ്പ് സ്വേച്ഛാധിപതിയെ തിരഞ്ഞെടുക്കുന്ന ഒരു ടാസ്ക് നടന്നിരുന്നു. വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്തത് അനു, gizele, Nevin, oneal, Shaithya, Abhi എന്നിവരെയാണ്. ഇവിടെ നെവീൻ പറയുന്നുണ്ട്, അനീഷേട്ടൻ നല്ലതുപോലെ സംസാരിച്ചത്, ഞാൻ വിചാരിച്ചു അനീഷേട്ടനെ തിരഞ്ഞെടുക്കുമായിരിക്കുമെന്ന്, പക്ഷേ അനീഷേട്ടനെ എന്തോ അവർ തിരഞ്ഞെടുത്തില്ല, അത് മോശമായിപ്പോയെന്ന രീതിയിലൊക്കെ. ആ സമയം ബിന്നി എന്തോ പറഞ്ഞങ്ങ് എഴുന്നേറ്റ് പോകും. shanavas അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും കൊടുക്കുന്നില്ല. നെവീൻ shanavas ഇനോട് ചോദിക്കുന്നുണ്ട്, അല്ലേ അനീഷേട്ടൻ നല്ലപോലെയല്ലേ സംസാരിച്ചതെന്നൊക്കെ. aneesh പറയുന്നുണ്ട്, നെവിൻ എന്തായാലും അത് പറഞ്ഞല്ലോ, നെവിൻ പറഞ്ഞത് തന്നെയാണ് ശരി, ഇവിടെ ഗ്രൂപ്പ് കളിയാണ് നടക്കുന്നത്, ഗ്രൂപ്പ് കൂടിയാണ് സെലക്ട് ചെയ്യുന്നത്, അല്ലാതെ ശരിക്കും സംസാരിച്ചവരെയൊന്നും അല്ല എന്ന രീതിയിലൊക്കെ. നെവിൻ പറയുന്നുണ്ട്, ആ ഞാൻ സ്വേച്ഛാധിപതി ആയിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ പല മാറ്റങ്ങളും കൊണ്ടുവരും, ഞാൻ പറയും bigg boss പറയുന്ന പോലെ നിങ്ങൾ അനുസരിക്കേണ്ട, എന്നിട്ട് shanavas ഇനെയാണോ അനീഷിനെയാണോ എന്നറിയില്ല ബാത്റൂമിൽ പൂട്ടിയിടും, അങ്ങനെ പലതും നെവിൻ പറയുന്നുണ്ട്. നെവിന് പല പ്ലാനുണ്ട് സ്വേച്ഛാധിപതിയായ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത്. പ്രമോയുടെ അടിസ്ഥാനത്തിൽ നെവീനും ജിസേലും അഭിയും ശൈത്യയാണ് ലാസ്റ്റ് മത്സരിക്കുന്നത്. അനുവും ഒനീലിനെയും ഔട്ടായി പോവോ അങ്ങനെ എന്തോ ആവുന്നുണ്ട്. നെവിനും ജിസേലും ആണോ അതോ അഭിയും ശൈത്യയാണോ സ്വേച്ഛാധിപതി ആവുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ഈ സീസൺ ഏഴിൻ്റെ പണികൾ നിറഞ്ഞ സീസൺ ആയതുകൊണ്ട് തന്നെ സ്വേച്ഛാധിപതികൾക്ക് എന്തെങ്കിലും പണി കിട്ടുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണാം.